ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ ഒറ്റ പദങ്ങളാണ്. അപ്പോൾ നമുക്കതൊന്ന് പഠിച്ചെടുക്കാം. ഓക്കെ, അറിയാനുള്ള ആഗ്രഹം. അറിയാനുള്ള ആഗ്രഹത്തെ എന്താണ് പറയുന്നത്? ജിജ്ഞാസ എന്നാണ് പറയുന്നത്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. നയിക്കാനുള്ള ആഗ്രഹം നിനീഷയാണ്. നയിക്കാനുള്ള ആഗ്രഹം നിനീഷ. ഉയരാനുള്ള ആഗ്രഹം ഉത്കർഷേച്ഛ. ഉത്കർഷേച്ഛ. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, നയിക്കാനുള്ള ആഗ്രഹം നിനീഷ നിനീഷ, ഉയരാനുള്ള ആഗ്രഹം ഉത്കർഷേച്ഛ, തരണം ചെയ്യാനുള്ള ആഗ്രഹം, നമുക്ക് എന്തിനേലും അത് നമുക്ക് തരണം ചെയ്യണം, അത് ഓവർകം ചെയ്യണം എന്നിങ്ങനെയുള്ള ആഗ്രഹത്തിന് പറയുന്ന പേരാണ് തിതീർഷ തിതീർഷ. ഓക്കെ, ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷയാണ്. ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നവൻ, വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ദിപ്സു ദിപ്സു. അപവാദം പറയുന്നവൻ പരിവാദകൻ പരിവാദകൻ. യോജിച്ചു പോകുന്ന അവസ്ഥ, ഇതിനോട് എന്തെങ്കിലും ഇത് യോജിച്ചു പോകുന്ന അവസ്ഥയാണ് സാമഞ്ജസ്യ. പശ്ചാത്തപിക്കുന്നവൻ അനുതാപി. പശ്ചാത്തപിക്കുന്നവൻ അനുതാപി. അടുത്തത് ആവർത്തിച്ചു പറയുന്നവൻ അനുഗാധിയാണ്. അനുഗാധി. നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം. നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം. അടുത്തത് പിന്നാലെയുള്ള ഓട്ടം. പിന്നാലെയുള്ള ഓട്ടത്തിന് പറയുന്നതാണ് അനുദായനം. അനുധാവനം അനുധാവനം കേട്ടോ, അനുധാവനം. അടുത്തത് പശ്ചാത്തപിക്കുന്ന അവസ്ഥ അനുതാപനം. നമ്മൾ പഠിച്ചിരുന്നു, പശ്ചാത്തപിക്കുന്നവനെ പറയുന്ന പേരാണ് അനുതാപി. പശ്ചാത്തപിക്കുന്ന അവസ്ഥയാണ് അനുതാപനം. അനുതാപനം. ഇത്രയും ക്ലിയർ ആയല്ലോ? കുറച്ച് പ്രയാസമുള്ള വാക്കാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയും നോക്കുക, ഇതെല്ലാം തന്നെ കാണാതെ പഠിക്കണം കേട്ടോ. അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ. നയിക്കാനുള്ള ആഗ്രഹം അതിന് പറയുന്നതാണ് നിനീഷ. ഉയരാനുള്ള ആഗ്രഹം ഉത്കർഷേച്ഛ. തരണം ചെയ്യുവാനുള്ള ആഗ്രഹം തിതീർഷ. ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നവൻ ദിപ്സു. അപവാദം പറയുന്നവൻ പരിവാദകൻ പരിവാദകൻ. യോജിച്ചു പോകുന്ന അവജ്ഞ അവസ്ഥ സാമഞ്ജസ്യ. പശ്ചാത്തപിക്കുന്നവൻ അനുതാപി. ആവർത്തിച്ചു പറയുന്നവൻ അനുഗാധി.
നിർവചിക്കാൻ കഴിയാത്തത് അനിരുക്തം. പിന്നാലെയുള്ള ഓട്ടം എന്താണ്? അനുധാവനം. പശ്ചാത്തപിക്കുന്ന അവസ്ഥയാണ് പറയുന്നത് അനുധാവനം. ഇനി അടുത്തത് മുൻപ് അനുഭവ മുൻപ് സംഭവിച്ചിട്ടില്ലാത്തത്, അതിന് പറയുന്ന ഒരു ഒറ്റ പദമാണ് അത്ഭുതപൂർവം. ഓക്കെ ആണല്ലോ. ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ച് പറയുന്നത് അഭൂതാഹരണം. അഭൂതാഹരണമാണ് ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ച് പറയുന്നത് അഭൂതാഹരണം. ഋഷിമാരാൽ പറയപ്പെട്ടത് ഋഷി പ്രോക്തം അല്ലെ? ഋഷിമാരാൽ പറയപ്പെട്ടത് ഋഷി പ്രോക്തം. നെടുകയും കുറുകയും എന്ന് പറയുന്ന ഒറ്റ വാക്കാണ് ഓതപ്രോതം. ഓതപ്രോധം. ഒപ്പിന് പകരമുള്ള ഒരു വര, അതിന് പറയുന്നതാണ് കൈക്കീർ. കൈക്കീർ. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. എഴുന്നേറ്റു നിന്ന് ബഹുമാനിക്കാൻ അർഹമായതാണ് പ്രത്യുഗമനീയം. പ്രത്യുഗമനീയം. അപ്പൊ മുൻപ് സംഭവിച്ചിട്ടില്ലാത്തത് അത്ഭുതപൂർവം, ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ച് പറയുന്നത് അഭൂതാഹരണം. ഋഷിമാരാൽ പറയപ്പെട്ടത് എന്താണ്? ഋഷി പ്രോക്തം. നെടുകയും കുറുകയുമുള്ളത് ഓതപ്രോധം. ഒപ്പിന് പകരം ഉള്ള വരയാണ് കൈക്കീർ. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. എഴുന്നേറ്റു നിന്ന് ബഹുമാനിക്കാൻ അർഹമായത് പ്രത്യുഗമനീയം. അപ്പൊ ഇത്രയും ഒറ്റപ്പദങ്ങൾ പഠിക്കുക. കുറച്ച് പ്രയാസമുള്ളതാണ് എങ്കിലും അതെല്ലാം തന്നെ എഴുതി വെച്ച് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇടയ്ക്ക് റിവിഷൻ ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ നമ്മൾ മറന്നു പോകാനുള്ള സാധ്യത കുറയും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.